അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് പരിശുദ്ധമായ റമദാനിൻ്റെ പവിത്രമായ രാവുകളിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അള്ളാഹു തആല നമ്മളിതുവരെ ചെയ്ത മുഴുവൻ നോമ്പുകളും സൽക്കർമ്മങ്ങളും അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹമാണ് നമ്മളിലേക്ക് റമദാനായി അള്ളാഹു നമുക്ക് നൽകിയത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ റമദാൻ മാസം അള്ളാഹുവിനോടുള്ള സ്നേഹത്തെ, അള്ളാഹുവിനോടുള്ള അടുപ്പത്തെ ഏറ്റവും നന്നാക്കാനുള്ള അല്ലെങ്കിൽ ഏറ്റവും കാര്യക്ഷമമാക്കാനുള്ള ഒരു സമയം കൂടെയാണ് പരിശുദ്ധമായ റമദാൻ എന്ന് പറയുന്നത്. അള്ളാഹുവിനോടുള്ള ഇഷ്ടത്തെ രൂപപ്പെടുത്തിയെടുക്കണം. കാരണം അള്ളാഹുവിനിക്ക് നമ്മളോട് എത്രമേൽ സ്നേഹമുണ്ട് എന്നത് നമ്മൾ നന്നായി മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹുവിന് അവൻ്റെ സൃഷ്ടികളായ നമ്മളോട് ഒരുപാട് കാരുണ്യമുണ്ട്, നമ്മോടൊരുപാട് പിന്നെ സ്നേഹമുണ്ട് എന്നത് പലപ്പോഴും നമ്മൾ തിരിച്ചറിയാതെ പോവാറുണ്ട്. കാരണം നമ്മുടെ ജീവിതത്തിൽ പല അനുഗ്രഹങ്ങളും പല കാര്യങ്ങളും നൽകുന്നത് നമ്മളോടുള്ള സ്നേഹം കൊണ്ടാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ചെറിയ മക്കളുടെ ഒരു ചെറിയ പ്രായത്തിൽ അവർക്ക് പോളിയോ കൊടുക്കും നമ്മൾ. ആ പോളിയോ കൊടുക്കുന്ന സമയത്ത് കുഞ്ഞിന് ഭയങ്കരമായ വേദനകളുണ്ടാവും, പ്രയാസങ്ങളുണ്ടാവും. പക്ഷേ അവൻ്റെ ഭാവിയിൽ അല്ലെങ്കിൽ അവളുടെ ഭാവിയിൽ അവർക്ക് വരുന്ന ഒരു പ്രയാസത്തെ ഇല്ലായ്മ ചെയ്യും, അതല്ലെങ്കിൽ ആ പ്രയാസത്തിനിക്ക് ശമനമുണ്ടാകും, പ്രതിരോധ ശേഷി ഉണ്ടാവും എന്ന കാരണത്താൽ ഈ പോളിയോ നമ്മൾ നമ്മുടെ മക്കൾക്ക് കൊടുക്കുന്നു. ആ സമയത്ത് കുഞ്ഞെന്താണ് വിചാരിക്കുന്നത്? എന്നെ എന്തിനാണ് ഈ ഡോക്ടറും ഉമ്മയും ഒക്കെ ചേർന്നിട്ട് വേദനിപ്പിക്കുന്നത് എന്തിനാണ്, അല്ലെങ്കിൽ പ്രയാസപ്പെടുത്തുന്നത് എന്തിനാണ് എന്നാണ് ഈ കുഞ്ഞ് ചിന്തിക്കുന്നത്. എന്നതുപോലെയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന പല വേദനകളും പല സങ്കടങ്ങളും പല പ്രയാസങ്ങളും അള്ളാഹു തആല നൽകുന്നത് നമ്മളെ രൂപപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്, നമ്മളോടുള്ള സ്നേഹം കൊണ്ടാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒന്ന് ചിന്തിച്ചു നോക്കി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസ് ഉണ്ടല്ലോ, ഒരു വിശ്വാസിക്ക് അവനിക്ക് എന്ത് വന്നാലും ഖൈറ, അവനിക്കൊരു ശർറായ ഒരു പ്രയാസം അവന്റെ ജീവിതത്തിൽ വന്നോ, ഫസബറ, അപ്പൊ അവനെ ക്ഷമിക്കുകയാണ് ചെയ്യുക. അങ്ങനെ ക്ഷമിക്കുമ്പോയോ അള്ളാഹു തആല അവനിക്ക് വലിയ പ്രതിഫലം നൽകുകയാണ്. ഖൈറായ ഒരു കാര്യം അവന്റെ ജീവിതത്തിൽ വന്നാലോ അപ്പോൾ അവൻ ഫശകറ, അപ്പോൾ അവൻ ശുക്ർ ചെയ്യുകയാണ്. അപ്പോ വിശ്വാസിയുടെ ജീവിതത്തിൽ നന്മ വന്നാലും പ്രയാസങ്ങൾ വന്നാലും പ്രതിസന്ധി വന്നാലും സന്തോഷങ്ങൾ വന്നാലും എല്ലാം അവനിക്ക് ഖൈറാണ്. അങ്ങനെ ആയിരിക്കണം ഒരു വിശ്വാസി. നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഏതൊരു കാര്യത്തെയും അള്ളാഹു തആല നൽകിയതായി, അള്ളാഹു നൽകിയ ഗിഫ്റ്റായി അതിനെ സ്വീകരിക്കാൻ നമുക്ക് സാധിക്കണം. നമ്മൾ ചിന്തിച്ചു നോക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ എന്ന് വിചാരിച്ചിരുന്ന പലതും നമ്മുടെ ജീവിതത്തിൽ വന്നതെല്ലാം നമുക്ക് അനുഗ്രഹങ്ങളായിരുന്നു എന്ന് കുറച്ച് കഴിഞ്ഞ് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഈ അടുത്ത് എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് വന്ന ഒരു സഹോദരൻ, ആ സഹോദരന്റെ ജീവിതത്തിൽ, അദ്ദേഹത്തിന്റെ പ്രൊഫഷണൽ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളിലൂടെ അദ്ദേഹം കടന്നുപോയതായിട്ട് പറഞ്ഞു. അങ്ങനെ ആ പ്രയാസങ്ങളിലൂടെ കടന്നുപോയപ്പോൾ യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ അള്ളാഹു ഇങ്ങനെ മോൾഡ് ചെയ്തെടുക്കുകയായിരുന്നു. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, സഹോദര, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കടന്നുപോയ ആ പ്രതിസന്ധി നിങ്ങളെ പഠിപ്പിച്ച പാഠം എന്തായിരുന്നു? ആ സഹോദരൻ നമ്പർ വൺ ടു ത്രീ ഇങ്ങനെ എണ്ണാൻ തുടങ്ങി. എന്നെ പഠിപ്പിച്ച ഒന്നാമത്തെ പാഠം ക്ഷമ പാലിക്കണം എന്നതായിരുന്നു. രണ്ടാമത്തെ പാഠം എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കാൻ പാടില്ല എന്നായിരുന്നു. മൂന്നാമത്തെ പാഠം ഇങ്ങനെ പറഞ്ഞു, ഓരോ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, അവസാനം ചോദിച്ചു, ഈ പാഠങ്ങളെല്ലാം നിങ്ങൾക്ക് ലഭിച്ചത്, ഈ ഒരു തിരിച്ചറിവൊക്കെ നിങ്ങൾക്ക് ലഭിച്ചത് ആരെങ്കിലും പറഞ്ഞു തന്നിട്ടാണോ? അദ്ദേഹം പറഞ്ഞു, അല്ല, ആ അനുഭവം എന്നെ പഠിപ്പിച്ച പാഠങ്ങളാണ്. ഞാൻ ചോദിച്ചു, ഈ പാഠങ്ങൾ, ഈ അനുഭവത്തിലൂടെ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേർന്ന പാഠങ്ങൾ ഇനി നിങ്ങളുടെ ജീവിതത്തെ എങ്ങനെയാണ് സ്വാധീനിക്കുക? അദ്ദേഹം പറഞ്ഞു, ഇനി ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്ന് എനിക്ക് മനസ്സിലാവും. മാത്രമല്ല, അത്തരം സന്ദർഭങ്ങളിൽ അതിനെ പ്രതിരോധിക്കാനുള്ള രീതിശാസ്ത്രവും ഞാൻ പഠിച്ചെടുത്തു എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള പ്രതിസന്ധിയിലൂടെ നമ്മൾ കടന്നു പോവാറുണ്ട്. ആ ഒരു പ്രതിസന്ധിയെ എടുത്തൊന്ന് പരിശോധിച്ചു നോക്കൂ. ആ പ്രതിസന്ധി നമ്മളെ പഠിപ്പിച്ച ഒരുപാട് പാഠങ്ങളുണ്ട്. ഒന്നുമില്ല എങ്കിൽ ക്ഷമ പാലിക്കാൻ നമുക്ക് ആ ക്ഷമ പാലിക്കാനും ആ ക്ഷമ പാലിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ അടുത്ത് നിന്നുള്ള വലിയ പ്രതിഫലം വാങ്ങാനും അല്ലെങ്കിൽ കരസ്ഥമാക്കാനും നമുക്ക് ആ ഒരു അവസരം ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് അള്ളാഹു തആല ഖൈറായത് മാത്രമേ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നൽകുകയുള്ളൂ.
ഖൈറല്ലാത്ത ഒന്നും തന്നെ പടച്ച റബ്ബ് നമ്മുടെ ജീവിതത്തിൽ നൽകുകയില്ല. ഈ ഒരു വിശ്വാസമാണ് നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തേണ്ടത്, മുന്നോട്ട് നയിക്കാൻ പ്രചോദിപ്പിക്കേണ്ടത്. കാരണം അല്ലാഹു തആല പറയുന്നുണ്ട്, അന ഇൻദല്ലന്നി അബ്ദി ബിഹി, എൻ്റെ അടിമ എന്നെ കുറിച്ച് എന്താണോ വിശ്വസിക്കുന്നത് ഞാൻ അവനിക്കതാണ്. എൻ്റെ റബ്ബ് എനിക്ക് ഖൈറായതേ നൽകൂ എന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? റബ്ബ് നമുക്ക് ഖൈറായതേ നൽകൂ. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നാളെയെക്കുറിച്ചുള്ള ആശങ്കയിലാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോവാറുള്ളത്. ഇന്നലെയെക്കുറിച്ചുള്ള പ്രയാസങ്ങളെ കുറിച്ചുള്ള ഓർത്തുള്ള സങ്കടപ്പെടലുകളും നാളെയെക്കുറിച്ചുള്ള ആശങ്കകളുമാണ് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാറുള്ളത്. ഇത് പലപ്പോഴും നമ്മൾ ആശങ്കകളെ വിളിച്ചു വരുത്തുന്നതിന് തുല്യമാ. നമ്മുടെ ജീവിതത്തിലേക്ക് ആശങ്കകളെ പിടിച്ചു വലിക്കുന്നതിന് തുല്യമല്ലേ? കാരണം അന ഇൻദല്ലന്നി അബ്ദി ബിഹി എന്നത് പടച്ചറബ് നമ്മോട് പറയുന്നുണ്ട് എങ്കിൽ നമ്മൾ ചിന്തിക്കുക, അള്ളാഹു നമുക്ക് നല്ലതേ നൽകൂ, അള്ളാഹുവിന്റെ കാരുണ്യം എനിക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. പരിശുദ്ധമായ റമദാൻ മാസം വിട പറയാനിരിക്കുന്ന ഈ സമയത്ത് എൻ്റെ പ്രിയപ്പെട്ട വിശ്വാസികളെ, നമ്മൾ ചിന്തിക്കുക, അള്ളാഹുവിനെ കുറിച്ചുള്ള നമ്മുടെ ചിന്തകൾ ചിട്ടപ്പെടുത്തുമ്പോൾ, നമ്മുടെ ചിന്തകളെ, നമ്മുടെ വിശ്വാസങ്ങളെ ക്രമപ്പെടുത്തുമ്പോൾ അള്ളാഹുവിൽ നിന്ന് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങളും ലഭിച്ചുകൊണ്ടിരിക്കുന്ന സന്തോഷങ്ങളും ഏറെ വലുതായിരിക്കും, ഏറെ ഗുണകരമായിരിക്കും എന്നത് നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയുന്ന യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ഈ ഒരു റമദാനിൽ നമ്മൾ പടച്ച റബ്ബിനോടുള്ള അടുപ്പത്തെ രൂപപ്പെടുത്തിയെടുക്കണം. അള്ളാഹു തആല പറയുന്നില്ലേ, സുന്നത്തായ കർമ്മങ്ങളെ കൊണ്ട് എൻ്റെ അടിമ ഒരു ചാൺ എന്നിലേക്ക് അടുക്കുന്നതിനനുസരിച്ച് ഞാൻ രണ്ട് ചാൺ അവനിലേക്ക് അടുക്കും എന്ന് അള്ളാഹു തആല നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. എങ്കിൽ നമ്മൾ സുന്നത്തായ കർമ്മങ്ങളെ കൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുമ്പോൾ അള്ളാഹു നമ്മളിലേക്കും അടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ അടുക്കുമ്പോ നമ്മുടെ ജീവിതത്തിലെ അള്ളാഹു തആല നമ്മുടെ ജീവിതത്തെ ഇങ്ങനെ രൂപപ്പെടുത്തിയെടുക്കാൻ ഒരുപാട് അവസരങ്ങളെ ക്രിയേറ്റ് ചെയ്യും, അല്ലെ? നിങ്ങൾ ആലോചിച്ചു നോക്കൂ, നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താനുള്ള അവസരങ്ങളാണ് പല പ്രതിസന്ധികളുമായിട്ട് വരുന്നത്. ഒരാൾക്ക് ജീവിതത്തിൽ പ്രതിസന്ധിയെ നേരിടാനുള്ള കപ്പാസിറ്റി എത്രയുണ്ടാവുന്നു എന്നത് അവന്റെ ജീവിതത്തിൽ എത്ര പ്രശ്നങ്ങളെ അവൻ അഭിമുഖീകരിച്ചിട്ടുണ്ട് എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ക്ഷമ പാലിക്കാൻ കഴിയണമെങ്കിൽ ഒരുപാട് ക്ഷമിക്കാനുള്ള അവസരങ്ങളിലൂടെ നമ്മൾ കടന്നു പോവണം. മാത്രമല്ല, ഓരോ പ്രാവശ്യവും നമ്മൾ ക്ഷമിക്കുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ അടുത്ത് നിന്ന് വലിയ പ്രതിഫലം നമുക്ക് വാങ്ങിക്കൂട്ടാൻ കഴിയുകയാണ്, കരസ്ഥമാക്കാൻ കഴിയുകയാണ്. അങ്ങനെയാണെങ്കിൽ ആ ഒരു പ്രതിസന്ധി തന്നതിലൂടെ നമുക്ക് അള്ളാഹുവിൻ്റെ അടുത്ത് നിന്ന് പ്രതിഫലം ലഭിക്കുന്നു. അത് മാത്രമല്ല, ആ പ്രതിസന്ധികൾ നമുക്ക് പഠിപ്പിക്കുന്ന പാഠങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയുന്നു. അങ്ങനെയാണെങ്കിൽ ആ പ്രതിസന്ധികളോട് പോലും നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ് പറയാൻ കഴിയുന്ന ഒരവസ്ഥ നമുക്കുണ്ടാവണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ നേരത്തെ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതത്തില് നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഭക്ഷണം നമ്മുടെ മുന്നിലുണ്ട്, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നമ്മുടെ മുന്നിലുണ്ട്. എന്നിട്ടും നമ്മൾ ഭക്ഷണം കഴിക്കുന്നില്ല. നമ്മൾ നോമ്പുകാരാണ്. നോമ്പ് നോറ്റു, അള്ളാഹുമായി ബന്ധപ്പെട്ട ഒരു കരാറുണ്ട് എന്നതിന് കാരണമായിട്ട് നമ്മൾ മുന്നിലിരിക്കുന്ന ഭക്ഷണം ഉണ്ടായിട്ട് പോലും നമ്മൾ കഴിക്കുന്നില്ല. അള്ളാഹുമായിട്ടുള്ള കരാറാണ്. അള്ളാഹുമായി ബന്ധപ്പെട്ടുള്ള ആ കരാർ ലംഘിക്കപ്പെടാൻ പാടില്ല എന്നതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മുടെ ജീവിതത്തെ അള്ളാഹുമായി ബന്ധപ്പെട്ട ഈ കരാറ് പാലിച്ചുകൊണ്ട് നമ്മൾ ഈ റമദാനിനെ ചിട്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒരുപാട് കരാറുകൾ പടച്ച റബ്ബുമായി ബന്ധപ്പെട്ട് നമ്മൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടതുണ്ട്. നമ്മുടെ പ്രവർത്തനങ്ങളെ ചിട്ടപ്പെടുത്തേണ്ടതുണ്ട്. അതിന് നമ്മൾ നന്നായി ഈ ഒരു മാസത്തിലൂടെ പ്രാക്ടീസിനെ മാക്സിമം ഇനി കഴിഞ്ഞ് റമദാൻ കഴിഞ്ഞാലും ആ പ്രാക്ടീസിലൂടെ നമ്മൾ നേടിയെടുത്ത, ആ ട്രെയിനിങ്ങിലൂടെ നമ്മൾ നേടിയെടുത്ത ഒരു ആത്മീയമായ ഒരു സംതൃപ്തിയുണ്ട്. അത് ജീവിതത്തിൽ നിലനിർത്താൻ നമുക്ക് സാധിക്കണം. അള്ളാഹുവിനെ കുറിച്ചുള്ള വിശ്വാസത്തെ നല്ല രൂപത്തിൽ നമുക്ക് നിലനിർത്താൻ സാധിക്കണം. അള്ളാഹുവിനെ കുറിച്ചുള്ള വിശ്വാസം എന്ന് പറയുമ്പോൾ അള്ളാഹുവിനോടുള്ള സ്നേഹമാണ്. അള്ളാഹുവിനോടുള്ള സ്നേഹം രൂപപ്പെടണമെങ്കിൽ അള്ളാഹു നമുക്ക് പടച്ച റബ്ബ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങളെ കുറിച്ച് ഓർക്കണം. അനുഗ്രഹം എന്ന് പറയുമ്പോൾ നമ്മുടെ ദൃഷ്ടിയിൽ ചിലത് അനുഗ്രഹമായി തോന്നുന്നു, എന്നാൽ മറ്റു ചിലത് നമ്മുടെ ദൃഷ്ടിയിൽ അനുഗ്രഹമായി നമുക്ക് തോന്നുന്നില്ല. പക്ഷേ പലതും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്ന വലിയ അനുഗ്രഹമാണ്. ചില സമയത്ത് ചില പ്രോബ്ലംസുകൾ നമ്മുടെ ജീവിതത്തിൽ വരും, ചിലപ്പോൾ രോഗങ്ങളായിട്ടായിരിക്കും വരുന്നുണ്ടാവുക. ആ രോഗങ്ങളെ നമ്മൾ എങ്ങനെയാണ് അതിനെ ട്രീറ്റ് ചെയ്യേണ്ടത് എന്ന് നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് ഇനി അത്തരത്തിലുള്ള രോഗങ്ങൾ വരുന്ന ആളുകളൊക്കെ ട്രീറ്റ് ചെയ്യാൻ കഴിയുകയാണ്. ഞാൻ ഒരിക്കൽ എൻ്റെ ക്ലാസ് എടുക്കുന്ന സമയത്ത് എൻ്റെ സ്റ്റുഡൻസിനോട് ഞങ്ങൾ ഞാൻ പറഞ്ഞു, അള്ളാഹു തആല നൽകുന്ന ഓരോ ഇൻസിഡന്റുകളും നമ്മളെ രൂപപ്പെടുത്തിയെടുക്കാൻ, നമ്മുടെ ക്വാളിറ്റി വർദ്ധിപ്പിക്കാൻ, നമ്മുടെ ക്ഷമ വർദ്ധിപ്പിക്കാൻ, നമ്മുടെ കപ്പാസിറ്റിയെ വർദ്ധിപ്പിക്കാനൊക്കെ അള്ളാഹു നൽകുന്ന അനുഗ്രഹമാണ് എന്ന് പറഞ്ഞപ്പോ ആ സ്റ്റുഡന്റ് എന്നോട് പറഞ്ഞു, സാറേ, സാറ് പറഞ്ഞു വളരെ കറക്റ്റാണ്. കാരണം എൻ്റെ ജീവിതത്തിൽ ഞാൻ എൻ്റെ ഉപ്പയുടെ ഒരു മോളായി മാത്രം ജീവിച്ച ആളാണ്. പുറത്ത് ഒറ്റ കാര്യത്തിനും ഞാൻ സ്വന്തമായിട്ടൊരു കടയിൽ പോവാറില്ല, ഒരു കാര്യവും ഞാൻ സ്വന്തമായിട്ട് ചെയ്യാറുണ്ടായിരുന്നില്ല. പക്ഷേ എൻ്റെ മോൾക്കൊരു അസുഖം വന്ന സമയത്ത്, എൻ്റെ ഹസ്ബൻഡ് വിദേശത്താണ്, മോൾക്ക് അസുഖം വന്നപ്പോ ട്രീറ്റ് ചെയ്യാൻ വേറെ ആരുമില്ലാതെ വന്നപ്പോ ഞാൻ നിർബന്ധിതനായി എൻ്റെ മോളെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പല ഹോസ്പിറ്റലുകളിലും പോയി, പല ഹോസ്പിറ്റലുകളിലും ഞാൻ കയറി ഇറങ്ങി, പല ഹോസ്പിറ്റലുകളിലും അഡ്മിറ്റായി. ഞാൻ എൻ്റെ മോളെയും കൊണ്ട് ട്രീറ്റ്മെന്റുകളായിട്ട് മുന്നോട്ട് പോയി. ട്രീറ്റ്മെന്റുകളെല്ലാം സക്സസ് ആയി കഴിഞ്ഞപ്പോ പിന്നെ ഇപ്പോ എൻ്റെ കുടുംബത്തിൽ വരുന്ന ഏതൊരു ഹോസ്പിറ്റൽ കേസിലാണെങ്കിലും ആരാണെങ്കിലും ആദ്യം എന്നെയാണ് വിളിക്കുക. എന്നിട്ട് ഞാനാണ് അവർക്കൊക്കെ ഹെൽപ്പ് ചെയ്യാറുള്ളത്. അങ്ങനെ ബാക്കിയുള്ളവർക്ക് ഹെൽപ്പ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി എനിക്ക് കിട്ടിയത് ആ അവസരമായിരുന്നു, ആ ഇൻസിഡന്റ് ആയിരുന്നു. യഥാർത്ഥത്തിൽ എൻ്റെ റബ്ബ് എന്നെ വളർത്തുകയായിരുന്നു എന്ന് ഞാൻ ഇപ്പോൾ തിരിച്ചറിയുന്നു എന്ന് എൻ്റെ സ്റ്റുഡന്റ് പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മൾ ചിന്തിക്കേണ്ടത് അല്ലാഹു തആല നമ്മുടെ ജീവിതത്തിൽ നൽകുന്ന ഓരോ ഇൻസിഡന്റുകൾക്കും ഓരോ അനുഭവങ്ങൾക്കും ഓരോ പ്രശ്നങ്ങൾക്കും ഓരോ പ്രതിസന്ധികൾക്കും പിന്നിൽ അള്ളാഹുവിന്റെ വലിയ അനുഗ്രഹമുണ്ടാവും. ആ അനുഗ്രഹത്തെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കണം. മഹാനായ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ നിന്ന് രോഗങ്ങളെ കൊണ്ട് വല്ലാതെ വിഷമിച്ച സമയമുണ്ട്. ആ സമയത്ത് പോലും ആ അള്ളാഹുവിനോട് പറയുന്നത് അപ്പൊ അന്നി മസ്സനിയദ്ദുർറു വഅൻത അർഹമുർ റാഹിമീൻ, പടച്ച റബ്ബേ എനിക്കൊരു പ്രയാസം വന്നിരിക്കുന്നു, നീ കാരുണ്യവാനാണ് എന്നാണ്. നമുക്ക് പടച്ച റബ്ബ് നൽകുന്ന ചില പ്രയാസങ്ങൾ വരുമ്പോ, അസുഖങ്ങളാവട്ടെ, സാമ്പത്തികമായ പ്രയാസങ്ങളാവട്ടെ, അതല്ലെങ്കിൽ കുടുംബപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളാവട്ടെ, ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ വരുമ്പോ അള്ളാഹുവിന്റെ അനുഗ്രഹത്തെ കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ സാധിക്കാറുണ്ടോ? പലപ്പോഴും അത്തരത്തിലുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളും വരുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കാറുള്ളത്, സാധാരണ ആളുകൾ ചിന്തിക്കാറുള്ളത്, എന്താണ് എൻ്റെ റബ്ബ് എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്, എന്താ എൻ്റെ റബ്ബ് എനിക്ക് മാത്രം ഈ പ്രയാസങ്ങൾ നൽകുന്നത്? എൻ്റെ പ്രിയപ്പെട്ടവരങ്ങനെ ചിന്തിച്ചു പോവരുത്. നമ്മൾ ചിന്തിക്കേണ്ടത്, എനിക്ക് എൻ്റെ റബ്ബ് ഇപ്പൊ ഒരു പ്രയാസം തന്നിട്ടുണ്ടെങ്കിൽ അതിൽ എന്തെങ്കിലും ഒരു ഹൈർ എൻ്റെ റബ്ബ് വെച്ചിട്ടുണ്ടാവും. എനിക്ക് എൻ്റെ റബ്ബ് ഒരു പ്രതിസന്ധി തന്നിട്ടുണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും ഒരു കാരണമുണ്ടാവും. ആ കാരണം എൻ്റെ ജീവിതത്തിൽ, എൻ്റെ ഭൗതികമായ ജീവിതത്തിനോ അല്ലെങ്കിൽ ആത്മീയമായ ജീവിതത്തിനോ ഹൈറായതായിരിക്കും എന്ന് ചിന്തിക്കാൻ സാധിക്കുമ്പോഴാണ് പടച്ച റബ്ബിനെ കുറിച്ചുള്ള നമ്മുടെ ചിന്ത കൂടുതൽ നല്ലതായി മാറുന്നത്. അന ഇൻദ അബ്ദി ബിഹി, എൻ്റെ അടിമ എന്നെ കുറിച്ച് എന്താണോ വിശ്വസിക്കുന്നത് ഞാൻ അവനിക്കതാണ്. അങ്ങനെയാണെങ്കിൽ ഇത്തരത്തിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തകൾ പോസിറ്റീവായ ചിന്തകളായി, നല്ല ചിന്തകളായി രൂപപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. അങ്ങനെ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധമായ റമദാൻ അങ്ങനെ നമ്മുടെ ചിന്തകളെയും അള്ളാഹുവിനോടുള്ള സ്നേഹത്തെയും അള്ളാഹുവിനോടുള്ള വിശ്വാസത്തെയും നല്ല രൂപത്തിൽ രൂപപ്പെടുത്തിയെടുക്കാനുള്ള ഒരു അവസരം കൂടെയാണ്. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അതുപോലെ എനിക്ക് റൈഹാനിൽ എനിക്ക് ഒരാവശ്യപ്പെട്ട സംഭവമുണ്ട്. സർട്ടിഫിക്കറ്റും മൊമെന്റോ മാത്രമേ അയച്ചു കൊടുക്കും. അത് അഞ്ഞൂറ് രൂപ സംഭവമായിട്ട് പത്ത് പൈസ മാത്രം കിട്ടിയില്ലേ? ഇതിലൂടെ നമുക്ക്
എങ്ങനെയാണെന്നറിയോ?
മൊമെന്റോ ഇതാക്കി.
ഇവിടെ വന്ന് ഇവിടെ വന്ന് മാറ്റി.
സാധാ.